എന്റെ പൊന്നു തൊപ്പി എന്ത് മണ്ടത്തരമാണ് കാണിച്ചത്. കാരണം ഈ പറയുന്ന തൊപ്പിയോട് എനിക്ക് പല കാര്യങ്ങളിൽ വിയോജിപ്പുണ്ട്. കാരണം കുറെ കാര്യങ്ങൾ എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഈ കേസിൽ അയാൾ പ്രതിയല്ല എന്നാണ് എനിക്ക് കിട്ടിയ ക്ലിയർ റിപ്പോർട്ട്. ഞാൻ വെറുതെ പറയുന്നതൊന്നുമല്ല, വളരെ ക്ലിയർ ആയിട്ട് പാലാരിവട്ടം പോലീസ്, പാലാരിവട്ടം സി ഐ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. പ്രിയമുള്ളവരെ, ഇവനൊരു മണ്ടനായി പോയി എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. കാരണം ഇവനുമായി ബന്ധപ്പെട്ട ഏതോ ഒരാളെ ഇതിൽ ലിങ്ക് ചെയ്ത് പ്രതിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമിക ഘട്ടത്തിൽ കിട്ടിയ റിപ്പോർട്ട്. എഫ് ഐ ആറിൽ ഇവന്റെ പേരില്ല, എഫ് ഐ ആറിൽ ഇവൻ പ്രതിയല്ല. കോടതിയിൽ പോലീസ് സമർപ്പിക്കാൻ പോകുന്ന റിപ്പോർട്ടിലും ഇവൻ പ്രതിയല്ല എന്നാണ് എനിക്കറിയാൻ വേണ്ടി സാധിച്ചത്. പിന്നെ എന്തിനാണ് തൊപ്പി ഇങ്ങനെ ഒരു മണ്ടത്തരം കാണിച്ചത് എന്നുള്ളതാണ് എനിക്കറിയാത്തത്. കാരണം വേണമെങ്കിൽ പോലീസിന് മുൻകൂർ ജാമ്യത്തിൽ വേണമെങ്കിൽ കണക്ട് ഒക്കെ ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും. പക്ഷെ പോലീസ് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് തൊപ്പി ഈ കേസിൽ പ്രതിയല്ല എന്നുള്ളതാണ്. അതായത് തൊപ്പി ഇങ്ങനെ ഒരു കേസിൽ ഇല്ല എന്നാണ് സി ഐ പറഞ്ഞത്. ആ സി ഐനോട് ഞാൻ സംസാരിച്ചൊരു ഓഡിയോ ക്ലിപ്പ് ഉണ്ട്, അതൊന്ന് കേൾപ്പിച്ചു തരാം. ഹലോ.
അല്ലല്ലല്ല അല്ല, അത് നമ്മൾ എസ് ഐ അന്വേഷിക്കുന്ന ഒരു കേസാണ്. അതിനകത്ത് ആ, അവരുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ആളിനെ നമ്മൾ ചോദ്യം ചെയ്യാനായിട്ട് വിളിച്ചു, അത്രയേ ഉള്ളൂ.
ആ ആ
വിളിച്ചപ്പോഴത്തേക്ക് അവന്മാര് മുൻകൂർ ജാമ്യത്തിനായിട്ട് പോയി. അതിനകത്ത് തൊപ്പി ഇതുവരെ കണക്റ്റഡായിട്ട് വന്നിട്ടില്ല.
ആ കേസിൽ തൊപ്പി പ്രതി അല്ല അല്ലെ?
അല്ലല്ല അല്ല അല്ല,
അപ്പൊ സത്യത്തിൽ ഈ പറയുന്ന ആള് മണ്ടത്തരാണ് കാണിച്ചത്.
അത് മണ്ടത്തരമാണ് കാണിച്ചത്. നമ്മൾ ഇനി കൂടുതലായിട്ട് നോക്കുന്നുണ്ട്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ പറയാം.
ആ ഈ കൂ ഈ കൂടെയുള്ള സുഹൃത്തുക്കളായിട്ടുള്ള വനിതാ സുഹൃത്തുക്കളുടെ റോള്.
ഇപ്പൊ നിലവിൽ പ്രതിയല്ല. ഞാൻ പറഞ്ഞ മനസ്സിലായി. അതിനകത്ത് നമ്മളൊരു ചെറിയൊരു സംശയം തോന്നിയിട്ട് ഒന്ന് രണ്ട് പേരെ നമ്മൾ ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിച്ചായിരുന്നു.
ആ
അതേ തുടർന്ന് ഇവര് പോയതാ. അത് അവർക്ക് എന്താണ് കാര്യമെന്ന് പോലും അവർക്കറിയില്ല.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഇങ്ങനെ ഒരു എഫ് ഐ ആർ നിലവിലുണ്ടല്ലോ ഈ ഇതില്.
അല്ല, നമ്മളൊരു ഒരു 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 എഫ് ഐ ആർ ഉണ്ട്. ആ എഫ് ഐ ആറുമായി ബന്ധപ്പെട്ട് നമ്മൾ പല ആൾക്കാരെയും സാക്ഷികളായിട്ട് കാര്യങ്ങൾ വിളിച്ച് ചോദിക്കുമല്ലോ.
ആ ആ ഓക്കെ
ഈ നമ്മൾ വിളിച്ചു ചോദിക്കുന്ന എല്ലാവരും പ്രതികളല്ലല്ലോ.
ഓക്കെ. അല്ല, ഇയാളുടെ സുഹൃത്തുക്കൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ?
സുഹൃത്തുക്കളല്ല, ഇതിനകത്തൊരു പരിചയക്കാരനെ നമ്മൾ ഈ കേസിലേക്ക് നമ്മൾ കണ്ടുപിടിച്ചായിരുന്നു.
ആ ആ ആ
അതുമായി ബന്ധപ്പെട്ട് അവർ ഇതിനായിട്ട് പോയതാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ച് വരുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിനകത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും.
അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ജാമ്യാപേക്ഷയുടെ റിപ്പോർട്ട് കോടതി ചോദിക്കുമ്പോൾ അതിൽ ഇയാൾ പ്രതിയല്ല എന്ന് പറഞ്ഞിട്ട് കൊടുക്കും.
ചോദിക്കുമ്പോൾ നമ്മൾ നിലവിൽ പ്രതിയല്ലാതായിരിക്കും നമ്മൾ കൊടുക്കുന്നത് നിലവില്.
ഓക്കെ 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 ശരി, thank you thank you. അപ്പൊ എന്തായാലും കാര്യം പിടികിട്ടിയല്ലോ. എന്റെ പൊന്നു, ഈ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർ ചാനൽ എനിക്ക് അത്ഭുതം തോന്നുന്നതാണ്. കാരണം ഇത്രയും വലിയ സാങ്കേതിക സംവിധാനമുള്ള, ഇത്രയും വലിയ സോഴ്സുള്ള ഒരു ചാനൽ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു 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 അന്വേഷണം നടത്തണ്ടേ? കാരണം ഏത് പോലീസ് സ്റ്റേഷനിലാണ് കേസ് എടുത്തിട്ടുള്ളത്, ആർക്കെതിരെയാണ് കേസ്, ഇതൊക്കെ അന്വേഷിച്ചിട്ടല്ലേ കൊടുക്കാൻ പാടുള്ളൂ. നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് വലിയൊരു ക്രൈം എന്നുള്ള ലേബിളിൽ ഇങ്ങനെയുള്ള വാർത്ത കൊടുക്കുന്ന യൂട്യൂബർമാർ ചെറ്റത്തരം കാണിക്കുന്ന യൂട്യൂബർമാരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. തൊപ്പിയും പലപ്പോഴും ഇത്തരത്തിലുള്ള ചെറ്റത്തരം കാണിച്ച പേര് പേരും പ്രശസ്തിയും നേടിയിട്ടുള്ള ഒരാളാണ്. അല്ലാതെ വലിയ എന്തോ നന്മ ചെയ്തിട്ടൊന്നും അല്ല തൊപ്പി അറിയപ്പെട്ടതെന്നുള്ള വ്യക്തമായ വിശ്വാസമുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല പറയുന്നത്. ഈ യൂട്യൂബർമാരുടെ വാർത്ത വരുമ്പോൾ ഇത്രയും വലിയ പ്രസക്തിയും ഇത്രയും വലിയ താല്പര്യത്തോട് കൊടുക്കുമ്പോൾ കൊടുക്കുമ്പോൾ ഒന്ന് ആ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലെ സി ഐയെ ഒന്ന് വിളിച്ചിട്ട് കാര്യം അന്വേഷിക്കാനുള്ള ഒരു ധാർമ്മികത കാണിക്കണ്ടേ? എന്താണ് റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്ത വാർത്ത?
രാസലഹരി കേസിൽ യൂട്യൂബർ തൊപ്പി ഒളിവിൽ. മുൻകൂർ ജാമ്യം തേടി തൊപ്പി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേസിൽ ഉൾപ്പെട്ട മൂന്ന് പെൺകുട്ടികളും മുൻകൂർ ജാമ്യം തേടിയിട്ടുണ്ട്. വിവരങ്ങൾ ശ്യാം ദേവരാജ് നൽകും. ശ്യാം, ഏറെ ഈ യൂട്യൂബിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് ഈ തൊപ്പി. എന്തായാലും തൊപ്പി ഇപ്പോൾ ഒരു കേസിൽ ഒളിവിലാണ് എന്നുള്ളൊരു വിവരം ലഭിക്കുന്നു. ഇതിലിപ്പോൾ മുൻകൂർ ജാമ്യം തേടുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ കേസ്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണിത്. കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പാണ് തൊപ്പിയുടെ തമ്മനത്തെ വീട്ടിൽ നിന്നും പോലീസ് രാസലഹരി പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് റെയ്ഡും തുടർന്ന് ഈ തമ്മനം ഗാന്ധി ജയന്തി റോഡിലെ കോച്ചേരി അപ്പാർട്ട്മെന്റിൽ റെയ്ഡ് നടത്തിയത്, തുടർന്ന് രാസലഹരി പിടികൂടിയത്. ഇത് മീഡിയം ക്വാണ്ടിറ്റി എന്ന എന്ന അളവിലുള്ളതാണ് ഈ രാസലഹരി. തൊപ്പിയുടെ ഡ്രൈവറായിട്ടുള്ള ജാബറിൽ നിന്നും ആണ് ഈ രാസലഹരി പിടികൂടിയതെന്നാണ് പോലീസ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം ഇത് ആദ്യം പാലാരിവട്ടം പോലീസ് കേസെടുത്തത് മൂന്ന് പേരെയാണ് പ്രതി പ്രതി ചേർത്താണ് കേസെടുത്തത്. മുഹസിബ്, സുഹൈൽ, ജാബിർ ഇവർ മൂന്ന് പേരും തൊപ്പി എന്ന നിഹാദിന്റെ സുഹൃത്തുക്കളാണ്. മൊത്തം ആകെ ഈ കേസിൽ എട്ട് എട്ട് പേരാണ് ഈ ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിരുന്നത്. ഇതിൽ അഞ്ച് തൊപ്പി ഉൾപ്പെടെ നിഹാദ് ഉൾപ്പെടെ മറ്റ് നാല് പേരാണ്, മൊത്തം നാല് പേരാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം തേടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഇന്നാണ് ജാമ്യാപേക്ഷ നൽകിയത്. ജാമ്യാപേക്ഷ നാളെ ഈ കോടതി, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കുകയും ചെയ്യും. നിഹാദ് നിഹാദിന്റെ വീട്ടിൽ നിന്നാണ് പോലീസ് രാസലഹരി പിടികൂടി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എൻ ഡി പി എസ് നിയമത്തിന്റെ ഇരുപത്തിരണ്ട് ബി വകുപ്പ് അനുസരിച്ചാണ് പാലാരിവട്ടം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഇത് പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റവുമാണ്. ഈ കേസ് സുഹൃത്തിനെ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ പോലീസ് കേസെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് നിഹാദ് എന്ന തൊപ്പി ഒളിവിൽ പോയത്. ഈ ഒളിവിൽ പോയതിന് പിന്നാലെയാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയും ചെയ്തത്. ഏതായാലും ഈ മുൻകൂർ
എൻ്റെ പൊന്നു റിപ്പോർട്ടറെ, കാരണം പലപ്പോഴും റിപ്പോർട്ടറിൻ്റെ വാർത്തകളൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ടീമും ഉണ്ട് കൂട്ടത്തിൽ, ഇല്ലെന്ന് പറയാം. പക്ഷേ എങ്കിൽ പോലും ഈ റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടർ പാലാരിവട്ട പോലീസുകാരെ വിളിച്ചായിരുന്നു. ആ വിളിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് ഈ നിഹാദ്, തൊപ്പി എന്ന് പറയുന്ന നിഹാദിനെതിരെ എഫ് ഐ ആർ ഉണ്ടോ എന്നുള്ളത് പരിശോധിച്ചായിരുന്നു. നോക്കൂ, ഇനി അവൻ ആരും ആയിക്കൊള്ളട്ടെ, ഒരു നിരപരാധിയെയും ഇത്തരത്തിലുള്ള വാർത്ത കൊടുക്കുകയും ഇനി ഈ വാർത്തയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ വിശ്വസിക്കുമോ? കാരണം നിഹാദ് ഇതിൽ പ്രതിയല്ല എന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കില്ല. കാരണം കള്ളമാ കള്ളത്തിനാണ്, തെറ്റിനാണ് പ്രചരണം കൂടുതൽ കിട്ടുക. ഒരാളെ കുറിച്ച് നല്ലത് പറയുന്നതിന് പ്രചരണം കിട്ടില്ല.
ഇനി അയാളല്ല എന്ന് പറഞ്ഞാലും എത്ര പേര് വിശ്വസിക്കും? ഇപ്പൊ ഒരു വാർത്ത കൊടുക്കുമ്പോൾ പൊതുവെ ഇത്തരത്തിലുള്ള മെയിൻ സ്ട്രീമിലൊക്കെ നിൽക്കുന്ന അത്യാവശ്യം കുറെ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള കുറെ ഫോളോവേഴ്സ് ഉള്ള ഇത്തരത്തിലുള്ള ചാനലുകാർ ഒന്ന് അന്വേഷിച്ചുകൂടായിരുന്നോ? നിഹാദ് ആ എഫ് ഐ ആറിൽ ഉണ്ടോ? ആ എഫ് ഐ ആറിൽ നിഹാദിന്റെ പേരുണ്ടോ? ഞാനിവിടെ എഫ് ഐ ആറിന്റെ കോപ്പി കാണിക്കാം. എനിക്ക് എവിടെയും നിഹാദിന്റെ പേര് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അപ്പൊ അയാളുടെ ഡ്രൈവർ ഉണ്ടെങ്കിൽ അയാളുടെ ഡ്രൈവറുടെ പേരാണ് കൊടുക്കേണ്ടത്, അല്ലാണ്ട് നിഹാദിന്റെ പേരല്ല, തൊപ്പിയുടെ പേരല്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇപ്പോഴും ആവർത്തിച്ചു പറയുന്നു, എനിക്ക് പല കാര്യങ്ങളിൽ ഇയാളോട് വിയോജിപ്പുണ്ട്, പക്ഷെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം പറയണ്ടേ? എന്തിനാണ് ഇങ്ങനെ വാർത്ത കൊടുക്കുന്നത്? അന്വേഷിച്ചുകൂടായിരുന്നു?
ജാമ്യാപേക്ഷ നാളെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കും. നടപടിക്രമങ്ങളുടെ ഭാഗമായി പാലാരിവട്ടം പോലീസിനോട് റിപ്പോർട്ട് തേടുകയും ചെയ്യും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശ്യാം, ഈ തൊപ്പി എന്ന നിഹാദിന്റെ മൂന്ന് സുഹൃത്തുക്കളെ പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതിൽ മൂന്ന് വനിതാ സുഹൃത്തുക്കളുണ്ട്. ഒളിവി ഇവരും ഒളിവിലായിരിക്കുന്ന ഇവരും ഇപ്പോൾ ഒളിവിലാണ്. ഇവരടക്കമാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത്. ഇതിലിപ്പോ എന്താണ് ഇവർ ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാണുന്നത്? എങ്ങനെയാണ് ഇനിയിപ്പോ നാളെയാണ് കേസ് പരിഗണിക്കുക അല്ലേ?
ശ്രുതി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആകെ ഈ കുറ്റകൃത്യത്തിൽ എട്ട് പേർ, തൊപ്പി ഉൾപ്പെടെ, തൊപ്പി എന്ന നിഹാദ് ഉൾപ്പെടെ എട്ട് പേർ പ്രതികളാണ് എന്നാണ്, എട്ട് പേരാണ് ഇതിൽ പങ്കാളിത്തമുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പാലാരിവട്ടം പോലീസ് കേസെടുത്തത് മൂന്ന് പേർക്കെതിരെയാണ്. ആ മൂന്ന് പേർ എന്നത് മുഹസിബ്, സുഹൈൽ, ജാബിർ എന്നിവരാണ്. ഈ മറ്റ് മറ്റ് അഞ്ചു പേർക്കെതിരെ പോലീസ് നിലവിൽ ഇവരെ പ്രതി ചേർത്തിട്ടില്ല. തൊപ്പി ഉൾപ്പെടെ, നിഹാദ് ഉൾപ്പെടെയുള്ള അഞ്ചു പേരെ പ്രതി ചേർത്തിട്ടില്ല. ഈ നിഹാദിന്റെ വീട്ടിൽ, തമ്മനത്തെ വീട്ടിൽ ഈ രാസലഹരി ഉപയോഗിച്ചത് പെൺകുട്ടികൾ ഉൾപ്പെടെ മൂന്ന് യുവതികൾ ഉൾപ്പെടെയുള്ളവരായിരുന്നു അന്നത്തെ ദിവസം രാസലഹരി ഉപയോഗിച്ചതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ പ്രത്യേക സംഘം തൊപ്പിയുടെ തമ്മനത്തെ വീട്ടിൽ റെയ്ഡ് നടത്തുകയും തുടർന്ന് ഈ രാസലഹരി അടക്കം കണ്ടെത്തുകയും ചെയ്തത്. എം ഡി എം എ ആണ് കണ്ടെത്തിയത്. അതിന് തൊട്ടു പിന്നാലെയാണ് മൂന്ന് പേർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. മറ്റഞ്ചു പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യും എന്നാണ് ഇവർ ഭയപ്പെടുന്നത്. ആ സാഹചര്യത്തിൽ കൂടിയാണ് നിഹാദ് ഉൾപ്പെടെയുള്ളവർ പോലീസിന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തനിക്ക് ഈ ഈ കേസുമായി ബന്ധമില്ല, താൻ നിരപരാധിയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് I ആറിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിഹാദിന്റെ ഡ്രൈവർ ഡ്രൈവറാണ് ജാബിർ. ജാബിർ ഈ പ്രദേശ
അല്ല, എന്റെ പൊന്ന് ചങ്ങായിമാരെ, ഞാൻ പറയുന്ന ഒരു കാര്യം, എഫ് ഐ ആറിൽ നിഹാദില്ല, ഈ തൊപ്പിയില്ല.
സ്വാഭാവികമായിട്ടും തൊപ്പി കൊടുത്തിട്ടുള്ളത് ഒരു ജാമ്യാപേക്ഷയാണ്, അത് കോടതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ആ കൊടുത്തിട്ടുള്ള ജാമ്യാപേക്ഷയിൽ എനിക്ക് ഈ പറയുന്ന ക്രൈമിൽ റോളില്ല എന്നാണ് പോലീസും പറയുന്നത്. ഈ പറയുന്ന തൊപ്പിക്ക് നിലവിൽ റോളില്ല എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ ഇത്രയും ഹൈലൈറ്റ് ചെയ്ത് ഈ വാർത്ത കൊടുക്കുമ്പോൾ ആളുകളുടെ മനസ്സിനകത്ത് വരുന്നത് തൊപ്പി ഈ കേസിൽ പ്രതിയാണെന്നുള്ള തരത്തിലല്ലേ? അപ്പൊ എനിക്ക് പറയാനുള്ളത് നിലവിൽ ഈ കേസിൽ ഇയാൾ പ്രതിയല്ല എന്നുള്ളതാണ്. നിലവിൽ ഇയാൾ ഈ കേസിൽ പ്രതിയല്ല. അതുകൊണ്ട് തന്നെ അയാൾ ലഹരി മരുന്ന് കേസിൽ പ്രതിയാണെന്ന് പറയുന്നത് തെറ്റാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത് പറയുന്നത് ശരിയല്ല, അത് തിരുത്തപ്പെടേണ്ട കാര്യമാണ്. കാരണം ഇതൊരു തെറ്റിദ്ധാരണ സൃഷ്ടിക്കുമല്ലോ. ഈ വാർത്ത കാണുമ്പോൾ തൊപ്പി ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതല്ലേ. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നത്, എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത്തരം ഈ കേസിൽ തൊപ്പി നിലവിൽ പ്രതിയല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് ഒഴിവാക്കുക. കാരണം ഇനി ആരായി കഴിഞ്ഞാൽ എത്ര വലിയ കൊലക്കേസിലെ പ്രതിയാണെങ്കിൽ അയാൾ ചെയ്യാത്തൊരു കുറ്റത്തിൽ അയാളെ പ്രതിയാക്കുന്നത്, അത്തരം പ്രചരണം നടത്തുന്നത് ശരിയല്ല. News desk public Kerala.